വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ നമ്മൾ അത്ഭുതത്തോടെ, അതിലേറെ അല്പം അസൂയയോടെ നോക്കിക്കാണുന്ന രണ്ട് വ്യക്തിത്വങ്ങളുണ്ട്. ഒന്ന് സക്കേവൂസ്, രണ്ട് കുരിശിലെ നല്ല കള്ളൻ. യേശുവിനെ കുരിശിലേറ്റിയതിന് ശേഷം പടയാളികൾ അവനെ പരിഹസിച്ചു. അവരോടൊപ്പം ചേർന്ന് കുരിശിൽ തറയ്ക്കപ്പെട്ടിരുന്ന രണ്ട് കള്ളന്മാരും അവനെ പരിഹസിച്ചതായിട്ട് വചനം പറയുന്നു. അവർ പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ നീ നിന്നെ തന്നെ രക്ഷിക്കുക, ഞങ്ങളെയും രക്ഷിക്കുക എന്ന്. പക്ഷെ അതിനോടൊന്നും യാതൊരു വിധത്തിലും നമ്മുടെ കർത്താവ് പ്രതികരിച്ചില്ല. നമ്മുടെ കർത്താവ് ഇങ്ങനെ പ്രാർത്ഥിച്ചു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയായകയാൽ ഇവരോട് പൊറുക്കണമേ. ഈ പ്രാർത്ഥന രണ്ട് കള്ളന്മാരും കേട്ടു. പക്ഷേ അതിലൊരു കള്ളൻ്റെ ഹൃദയത്തിൽ ഈ വചനം ആഞ്ഞു തറച്ചു. അവൻ ചിന്തിച്ചു, ഇവൻ പ്രാർത്ഥിക്കുന്നത് ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചാണ്, എങ്കിൽ പിന്നെ ഇവൻ വാസ്തവത്തിൽ ദൈവത്തിൻ്റെ പുത്രൻ തന്നെയോ? ഇവൻ പ്രാർത്ഥിക്കുന്നത് ഇവൻ്റെ ശത്രുക്കളോട് പൊറുക്കണമേ എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവൻ നമ്മളെപ്പോലെ ഒരു കുറ്റവാളിയോ ഒരു സാധാരണ വ്യക്തിയോ അല്ല. അങ്ങനെ വചനം, ആദ്യ വചനം തന്നെ ഹൃദയത്തിൽ തറച്ചപ്പോൾ ദൈവവചനം അത് അവൻ്റെ ഹൃദയത്തിൽ പരിവർത്തനമുണ്ടാക്കി. അവൻ ദൈവപുത്രനെ തിരിച്ചറിഞ്ഞു. തൻ്റെ പാപങ്ങളെ ഓർത്ത് അവൻ പശ്ചാത്തപിച്ചു. തൻ്റെ യഥാർത്ഥ അവസ്ഥ അവൻ മനസ്സിലാക്കി. അവൻ അപ്പുറവശത്ത് കിടന്നിരുന്ന കള്ളനെ നോക്കി അവനെ ശകാരിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് ദൈവത്തെ പോലും ഭയമില്ലയോ? അപ്പോൾ വചനം കേട്ടപ്പോൾ ഇവനിലെ ദൈവഭയമുണ്ടായി എന്നുള്ളതാണ് ആദ്യ സ്റ്റെപ്പ്. അപ്പോൾ ഇവൻ മറ്റേ കള്ളനോട് ചോദിക്കുകയാണ്, നിനക്ക് ദൈവഭയമില്ലേ? ദൈവത്തെ പോലും ഭയമില്ലേ? നമുക്ക് ലഭിച്ചിരിക്കുന്ന ശിക്ഷ അത് നമ്മൾ അർഹിക്കുന്നത് തന്നെയാണ്, നമ്മളതിന് അർഹരാണ്. പക്ഷെ ഇവനോ യാതൊരു തെറ്റും ചെയ്യാതെ നമ്മുടെ സെയിം അതേ ശിക്ഷ ഇവനും ഏറ്റുവാങ്ങുകയാണ്. അതിനുശേഷം ഏറെ മനസ്തപിച്ചുകൊണ്ട് മനസ്താപപ്പെട്ടുകൊണ്ട് അവൻ പതിയെ തിരിഞ്ഞ് കർത്താവിനെ ഒന്ന് നോക്കി. കർത്താവ് അവനെയും ഒന്ന് നോക്കി. അപ്പോൾ അവൻ ഹൃദയത്തിൽ വിങ്ങിപ്പൊട്ടി ദൈവപുത്രനെ അവൻ കണ്ടു. അവൻ വിലപിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, യേശുവേ, അവിടുന്ന് അങ്ങനെ രാജ്യത്തിലായിരിക്കുമ്പോൾ, രാജ്യത്ത് വരുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ. വചനം പറയുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ നിൻ്റെ ഭവനവും രക്ഷ പ്രാപിക്കുമെന്ന്. അപ്പോസ്തല പ്രവർത്തനം പതിനാറ് മുപ്പത്തൊന്ന്. യേശുവിനെ കർത്താവും ദൈവവുമായിട്ട് ഹൃദയത്തിൽ അംഗീകരിച്ച് സ്വീകരിച്ച് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞാൽ നീ രക്ഷ പ്രാപിക്കുമെന്ന് വചനം പറയുന്നു. വാസ്തവത്തിൽ ഈ കള്ളൻ ആ അവസ്ഥയിലേക്കെത്തി. അവൻ പറഞ്ഞു, യേശുവേ, നീ നിന്റെ രാജ്യത്ത് വരുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ. അപ്പോൾ ഈ കുരിശിൽ മരിക്കാൻ കിടക്കുന്ന ഈ ദൈ മനുഷ്യന് ഒരു രാജ്യമുണ്ടെന്നും ആ രാജ്യത്ത് ഇവൻ എത്തുമെന്നും ഒക്കെയുള്ള ആ സ്വർഗീയ രഹസ്യങ്ങൾ, രക്ഷയുടെ രഹസ്യങ്ങൾ പരിശുദ്ധാത്മാവ് തന്നെ ആയിരിക്കാം ഈ കള്ളന് വെളിപ്പെടുത്തി കൊടുത്തത്. അതുകൊണ്ട് അവൻ പ്രാർത്ഥിച്ചു, യേശുവേ, അങ്ങ് രാജ്യത്ത് അങ്ങയുടെ രാജ്യത്തായിരിക്കുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ. ഇതാണ് അവൻ പ്രാർത്ഥിച്ചത്. മറ്റ് യാതൊന്നും പ്രാർത്ഥിച്ചില്ല, അതിലെല്ലാം അടങ്ങിയിരിക്കുന്നു. അപ്പോൾ യേശു അവനോട് പറഞ്ഞു, ഇന്ന് നീ എന്നോടൊപ്പം പറുദീസയിൽ ആയിരിക്കും. എനിക്ക് തോന്നുന്നത് പുതിയ നിയമത്തിൽ ആദ്യമായിട്ട് ദൈവവചനം കേട്ട് മനസ്താപപ്പെട്ട് രക്ഷയിലേക്ക് വന്ന ആദ്യ വ്യക്തി ഈ നല്ല കള്ളൻ തന്നെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെ ദൈവവചനം കേട്ട് മനസ്തപിച്ച് തൻ്റെ പാപാവസ്ഥ മനസ്സിലാക്കി യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് അങ്ങനെ രക്ഷ കൈവരിച്ച വ്യക്തിയാണ് നമ്മളെല്ലാം കട്ടുകട്ട് സ്വർഗം പോലും കട്ടു എന്ന് വിളിക്കുന്ന ആ നല്ല കള്ളൻ. രണ്ടാമത്തെ കഥാപാത്രം സക്കേവൂസാണ്. ഒരു സിക്കമോർ മരത്തിൽ കയറിയപ്പോഴേക്കും അവനെങ്ങനെ രക്ഷ കൈവരിച്ചു എന്ന് നമുക്ക് നോക്കാം. നമ്മളെ പോലെ തന്നെ യേശുവിനെക്കുറിച്ച് ഈ സക്കേവൂസ് ഒരുപക്ഷെ ആദ്യമായിട്ട് കേട്ടത് തൻ്റെ പ്രിയപത്നിയിൽ നിന്ന് തന്നെ ആയിരിക്കാം. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരുപക്ഷെ യേശുവിൻ്റെ പ്രഘോഷണങ്ങൾ കേട്ടിട്ടുണ്ടാവാം, അത്ഭുതങ്ങൾ കണ്ടിട്ടുണ്ടാവാം. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ട് തൻ്റെ ഭർത്താവിനോട് പറഞ്ഞിട്ടുണ്ടാവും, ഇങ്ങനെ യേശു നാളെ ജെറീക്കോയിലോട്ട് കടന്നു പോകുന്നുണ്ട്, നമുക്കൊന്ന് പോയി കണ്ടാലോ? അപ്പോൾ സ്വാഭാവികമായിട്ട് സക്കേവൂസ് പറഞ്ഞിട്ടുണ്ടാവും, നീ പോയിക്കോ, നമ്മളൊക്കെ പറയുന്ന പോലെ തന്നെ നീ പോയിക്കോ, എനിക്ക് പിടിപ്പത് പണിയുണ്ട്, നികുതി പിരിക്കണം. അല്പം ദേഷ്യത്തോടെയും പരിഭവത്തോടെയും ഭാര്യ പ്രതികരിച്ചിട്ടുണ്ടാവണം. അല്ല, നിങ്ങളീ ഈ പണമെല്ലാം ഇങ്ങനെ പിരിച്ചുണ്ടാക്കിയത് ആർക്ക് വേണ്ടിയാണ്? നമുക്കോ മക്കളില്ല, പിന്നെ ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ പണം ഉണ്ടാക്കണത്?
ഉടനെ അവൾ കരഞ്ഞിട്ടുണ്ടാവും. ആ കരച്ചിൽ കണ്ടപ്പോൾ സക്കേവൂസ് ചിന്തിച്ചിട്ടുണ്ടാവും, ശരിയാണല്ലോ, ഏതായാലും അവളുടെ ഒരു ആഗ്രഹമല്ലേ, പോയേക്കാം. അങ്ങനെ അവൾ ഭാ അങ്ങനെ അയാൾ ഭാര്യയോട് പറഞ്ഞു, ശരി എങ്കിൽ നാളെ പോകാം. അങ്ങനെ അവർ കിടന്നുറങ്ങി. പിറ്റേ ദിവസം നേരം വെളുപ്പിന് തന്നെ രണ്ടുപേരും എഴുന്നേറ്റൊരുങ്ങി ജെറീക്കോയിലോട്ട് യാത്ര പുറപ്പെടുകയാണ്. പക്ഷെ അവർ ചെന്നപ്പോഴേക്കും ദൂരെ നിന്ന് കേൾക്കാം ജനക്കൂട്ടത്തിൻ്റെ ആരവം. ഇത്രമാത്രം ജനങ്ങളാണ് തടിച്ചുകൂടിയിരിക്കുന്നത്, യേശുവിൻ്റെ അടുത്തൊന്നും എത്താനായിട്ട് യാതൊരു രക്ഷയുമില്ല. അപ്പോൾ യേശുവിൻ്റെ വചനം അവൻ്റെ കാതിൽ പതിച്ചു. ധനവാന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എത്രയോ ക്ലേശകരം, എത്രയോ ദുരിതകരം. ധനവാൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടക്കുന്നതാണ്. ഈ വചനം അവൻ്റെ ഹൃദയത്തിൽ സ്പർശിച്ചു. അവനെ ഹൃദയത്തെ കീറി മുറിച്ചു. അവൻ ചിന്തിച്ചു, ഇത് എന്നോട് തന്നെയല്ലേ ഈശോ പറയുന്നത്? നീ ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവ് നശിച്ചാൽ നിനക്കെന്ത് ഫലം? ഇതാ വരുന്നു അടുത്ത വചനം. അപ്പോഴാണ് ഒരു ധനികനായ ഒരു വ്യക്തി യേശുവിനോട് വന്ന് ചോദിക്കുകയാണ്, നല്ലവനായ പ്രഭു, ഞാൻ നിത്യരക്ഷ പ്രാപിക്കേണ്ടത് എന്ത് ചെയ്യണം? അപ്പോൾ യേശുവിനോട് പറയുകയാണ്, ചോദിക്കുകയാണ്, നീ എന്തുകൊണ്ടാണ് എന്നെ നല്ലവെന്ന് വിളിക്കണത്? പിതാവായ ദൈവം ഒരുവൻ മാത്രമല്ലേ നല്ലവനായിട്ടുള്ളൂ. ഉടനെ ഈശോ പറഞ്ഞു, കൂട്ടിച്ചേർത്ത് പറഞ്ഞു, നിനക്ക് രക്ഷ പ്രാപിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് നിനക്കറിയാമല്ലോ. നീ കൽപ്പനകൾ വായിച്ചിട്ടില്ലേ? അവ പാലിക്കുക. അവൻ പറഞ്ഞു, ഞാൻ കൽപ്പനകൾ ചെറുപ്പം മുതലേ പ്രാപി പാലിക്കുന്നവനാണ്. അപ്പോൾ ഈശോ അവനോട് പറഞ്ഞു, അവൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, നീ പൂർണ്ണനാവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതാ നിനക്കൊരു കുറവുണ്ട്. നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ്, സ്വത്തെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അതിനുശേഷം നീ എന്നെ വന്ന് അനുഗമിക്കുക എന്ന് പറഞ്ഞു. വചനം പറയുന്നു, അവൻ അതീവ ദുഃഖിതനായിട്ടാണ് തിരിച്ചു പോയത്. കാരണം അവന് ധാരാളം സമ്പത്തുണ്ടായിരുന്നു. അവനൊരിക്കലും യേശുവിൻ്റെ അടുത്ത് തിരിച്ചു വന്നുമില്ല. പക്ഷേ ഈ വചനം സക്കേവൂസ് കേട്ടു. നീ പരിപൂർണനാവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിനക്കുള്ളതെല്ലാം വിറ്റ് ആ ദരിദ്രർക്ക് കൊടുത്ത് എന്നെ അനുഗമിക്കുക. അങ്ങനെ ഒരു അസ്ത്രം പോലെ കർത്താവിൻ്റെ ഓരോ വചനവും സക്കേവൂസിൻ്റെ ഹൃദയത്തിൽ ആഞ്ഞു പതിച്ചപ്പോൾ യേശുവിനെ ഒന്നും നേരിട്ട് കാണണമെന്ന ചിന്ത വന്നു. ജനക്കൂട്ടം തിക്കിത്തിരക്കുകയാണ്. അവൻ വിചാരിച്ചു, എനിക്ക് യേശുവിനെ എങ്ങനെയൊന്ന് കാണാൻ പറ്റും. അവൻ തന്നെ തന്നെ പറ്റി തന്നെപ്പറ്റി തന്നെ ചിന്തിക്കാൻ തുടങ്ങി.
എനിക്ക് പൊക്കക്കുറവാണ്. അവനവൻ്റെ പൊക്കക്കുറവിനെക്കുറിച്ച് മനസ്സിലാക്കി അവൻ്റെ കുറവുകളെപ്പറ്റി അവന് ബോധ്യം വന്നു. ആ ജനക്കൂട്ടത്തിൽ സക്കേവൂസിനേക്കാൾ പൊക്കക്കുറവുള്ള ധാരാളം ആളുകളുണ്ടായിരുന്നു. പക്ഷെ അവരാരും അവരുടെ പൊക്കക്കുറവിനെക്കുറിച്ച് ചിന്തിച്ചില്ല, ദുഃഖിച്ചില്ല. അപ്പോൾ വചനം കേട്ടപ്പോൾ ആദ്യമായിട്ട് സക്കേവൂസിനുണ്ടായ ചിന്ത തൻ്റെ കുറവുകളെക്കുറിച്ചാണ്, തൻ്റെ പാപങ്ങളെക്കുറിച്ചാണ്. തൻ്റെ ആ കുറവുകളെപ്പറ്റി ഓർത്തപ്പോൾ അവൻ തന്നെ അതിനൊരു പരിഹാരം കണ്ടെത്താൻ ചിന്തിച്ചു, ആലോചിച്ചു, തീരുമാനിച്ചു. അവൻ വിചാരിച്ചു, മുന്നേ ഓടി ഒരു മരത്തിൽ കയറിയിരിക്കുക. അവൻ നോക്കിയപ്പോൾ കണ്ടു ദൂരെ ഒരു സിക്കമൂർ മരം. അവൻ അടുത്ത സ്റ്റെപ്പ് എടുത്തു, മുമ്പേ ഓടി. പ്രിയപ്പെട്ടവരെ, ഈശോയെ കാണുവാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. നമ്മളൊക്കെ ആദ്യ സ്റ്റെപ്പും രണ്ടാം സ്റ്റെപ്പും മൂന്നാം സ്റ്റെപ്പൊക്കെ കടന്നവരാണ്. ആരൊക്കെയോ നമ്മളെ വചനം കേൾക്കാനായിട്ടും യേശുവിനെ കാണുവാനായിട്ടൊക്കെ നമ്മളെ ഉപദേശിച്ചു. അവസാനം നമ്മളത് കേട്ടു. വചനം കേൾക്കുവാനായി നമ്മൾ ദേവാലയത്തിൽ അല്ലെങ്കിൽ ധ്യാന കേന്ദ്രത്തിലെത്തി യേശുവിൻ്റെ വചനം കേട്ടു. യേശുവിൻ്റെ വചനം കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്കും സക്കേവൂസിനെ പോലെ തന്നെ കുറവുകളെപ്പറ്റി ബോധ്യമുണ്ടായി. നമ്മുടെ പൊക്കക്കുറവിനെക്കുറിച്ചുള്ള ജ്ഞാനം നമുക്കുണ്ടായി. അപ്പോൾ നമ്മൾ അതിനുള്ളൊരു പരിഹാരം കണ്ടെത്തി. സക്കേവൂസ് പരിഹാരം കണ്ടെത്തിയത് സിക്കമോർ മരത്തിലാണ് എങ്കിൽ നമ്മളതിനുള്ള പരിഹാരം കണ്ടെത്തുന്നത് പാപസങ്കീർത്തനത്തിലൂടെയാണ്. കുമ്പ നല്ലൊരു കുമ്പസാരം കഴിക്കുക, അപ്പോൾ നമ്മുടെ മനസ്സ് സ്വതന്ത്രമാകും. സക്കേവൂസ് മരത്തിൻ്റെ മുകളിൽ കയറുകയാണ്. അവനവിടെ ആ മരച്ചില്ലകളിൽ ഒളിച്ചിരുന്നു കൊണ്ട് വചനം കേട്ടുകൊണ്ടേയിരുന്നു. ഓരോ വചനവും ഇടുത്തി പോലെ അവൻ്റെ ഹൃദയത്തിലേക്ക് ആഞ്ഞു പതിച്ചു. അവൻ സ്വയം ചിന്തിച്ചു, ഞാനൊരു പാപിയാണ് എന്നുള്ള ബോധ്യം അവനുണ്ടായി. അവനറിയാതെ പൊട്ടിക്കരയാൻ തുടങ്ങി. അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. നമുക്കൊക്കെ സംഭവിച്ചതുപോലെ നമ്മളും ആദ്യമായിട്ട് വചനം കേട്ടപ്പോൾ, ധ്യാനകേന്ദ്രത്തിൽ ആദ്യമായി വചനം കേട്ടപ്പോൾ നമ്മളറിയാതെ കണ്ണുനീർ പൊഴിച്ചവരാണല്ലോ. അപ്പോൾ അതുപോലെ ധാരധാരയായി കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് അതീവ ദുഃഖിതനായി തീർന്ന, പാപത്തെക്കുറിച്ച് പശ്ചാത്താപ വിവശനായ സക്കേവൂസ് അങ്ങനെ, കർത്താവേ, ഞാൻ രക്ഷ പ്രാപിക്കേണ്ടതിന് എന്ത് ചെയ്യേണ്ടു? ദൈവമേ, എൻ്റെ പാപങ്ങളോട് പൊറുക്കണമേ എന്ന് മനസ്സിലിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അതാ ഒരു വിളി, സക്കേവൂസ് ഇറങ്ങി വരിക, ഇന്നെനിക്ക് നിന്നോടൊപ്പം അത്താഴത്തിന് നിൻ്റെ വീട്ടിലിരിക്കേണ്ടിയിരിക്കുന്നു. സക്കേവൂസ് താഴേക്ക് നോക്കി, കണ്ണുകളെ വിശ്വസിക്കാറായില്ല. താൻ കാണാനേറെ ആഗ്രഹിച്ചു കൊതിച്ച ആ കർത്താവ് ഈശോ മിശിഹ, സാക്ഷാൽ രക്ഷകനായ ഈശോ തന്നെ ഇതാ മരച്ചുവട്ടിൽ തന്നെ തേടി വന്നിട്ട് തൻ്റെ പേര് ചൊല്ലി വിളിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സക്കേവൂസിന് ഇതിനു മുമ്പ് യേശുവിനെയോ യേശുവിന് സക്കേവൂസിനെയോ പരിചയമുണ്ടായിരുന്നു എന്ന് നമുക്ക് കരുതാനാവില്ല.
പക്ഷേ യേശു ഒരു പക്ഷേ ആ മരച്ചുവട്ടിൽ വന്നിട്ട് തൻ്റെ ഉള്ളം കയ്യിൽ നോക്കിക്കാണും. അപ്പോൾ കണ്ടു ജീവൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സക്കേവൂസിൻ്റെ പേര്. പ്രിയപ്പെട്ടവരെ, നമ്മളും ഈ സ്റ്റെപ്പുകളെല്ലാം കടന്നു കഴിഞ്ഞാൽ യേശു നമ്മളെ തേടിയെത്തും. നമ്മളും വചനം കേട്ട് പാപത്തിൽ നമ്മൾ പശ്ചാത്തപിച്ച് നല്ലൊരു കുമ്പസാരവും നിർവഹിച്ചതിന് ശേഷം ആ അൾത്താരയിലെ സക്രാരിയിലേക്ക് നോക്കുമ്പോൾ തീർച്ചയായിട്ടും യേശു നമ്മുടെ അടുത്ത് വരും, നമ്മളെ പേര് ചൊല്ലി വിളിക്കും. യേശു നമ്മോട് നമ്മോട് പറയും, ഇന്ന് എനിക്ക് നിന്നോടൊപ്പം അത്താഴത്തിന് ഇരിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഈശോ സക്കേവൂസിന് സക്കേവൂസ് തിടുക്കത്തിൽ ഇറങ്ങി വന്നു. അപ്പോൾ താൻ സ്വസ്ഥമായിട്ട് സൗകര്യമായിട്ട് വചനം കേൾക്കാമെന്ന് കരുതിയിരുന്ന ആ ശാഖയെ ഉപേക്ഷിച്ച് ഇറങ്ങി വരികയാണ്. നമ്മളോടും കർത്താവ് പറയുന്നതായിരിക്കാം. നമ്മളും പലപ്പോഴും കർത്താവിനെ സ്വതന്ത്രമായി കാണുന്നതിനും അനുഭവിക്കുന്നതിനും വേണ്ടി പല കൊമ്പുകളും ആശ്രയിക്കുന്നവരാണ്, കൊമ്പിൽ കയറി ഇരിക്കുന്നവരാണ്. പക്ഷേ ഈശോ പറയുന്നു, നോ, കം ഡൗൺ, താഴേക്ക് ഇറങ്ങി വരൂ. അങ്ങനെ സക്കേവൂസ് തിടുക്കത്തിൽ താഴേക്ക് ഇറങ്ങി വന്നു. യേശുവിനോട് കൂട്ടിക്കൊണ്ട് തൻ്റെ കുടുംബത്തിലേക്ക് പോവുകയാണ്. നമ്മളോടും പലപ്പോഴും ഈശോ പറയുന്നത് തന്നെയാണ്, എനിക്ക് നിൻ്റെ ഭവനത്തിൽ വരേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ ഭവനത്തിൽ എത്തിച്ചേർന്ന സമയത്ത് തന്നെ സക്കേവൂസ് യേശുവിനോട് പറയുകയാണ്, കർത്താവേ യേശുവേ, ഞാൻ എൻ്റെ സ്വത്തിൻ്റെ പകുതി ഇതാ ഞാൻ പാപങ്ങൾക്കായിട്ട് വിതരണം ചെയ്യുന്നു. പകുതി, നേർ പകുതി. നമ്മളാണെങ്കിൽ ചിന്തിക്കും പത്തിലൊന്ന് കൊടുത്താൽ പോരെ, ദശാംശം കൊടുത്താൽ പോരെ. പക്ഷെ ഇവൻ ഫിഫ്റ്റി. കർത്താവ് അതാണ് പറഞ്ഞ പ്രസംഗിച്ചത്, രണ്ടുടുപ്പുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ, ഫിഫ്റ്റി ഫിഫ്റ്റി. ആ വചനം ഹൃദയത്തിൽ ആഞ്ഞു തറച്ചപ്പോൾ സക്കേവൂസ് ഒരു തീരുമാനമെടുത്തിട്ടുണ്ടാവും, എൻ്റെ സ്വത്തിൻ്റെ നേർ പകുതി ഞാനിതാ പാപങ്ങൾക്കായി വിതരണം ചെയ്യുന്നു, കൊടുക്കുകയാണ് ഞാൻ, തീരുമാനിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ ആരിൽ നിന്നെങ്കിലും അനധികൃതമായി ആരെങ്കിലും തട്ടിച്ചും വെട്ടിച്ചും ഞാൻ പണമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നിന് നാലിരട്ടിയായിട്ടിതാ ഞാൻ കൊടുക്കുന്നു. നോക്കുക, മനസ്താപത്തിൻ്റെ ഉത്തമ ഉദാഹരണം. നമ്മളാണെങ്കിൽ കരുതും, ഞാൻ തട്ടിച്ചെടുത്തത് കൊടുത്താൽ പോരെ, അല്ലെങ്കിൽ ദശാംശം കൊടുത്താൽ പോരെ, അല്ലെങ്കിൽ വേണ്ട അതിൻ്റെ ഇരട്ടി കൊടുത്താൽ പോരെ, നാലിരട്ടി എങ്ങനെ കൊടുക്കും? അപ്പോൾ ഇതിൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. സക്കേവൂസിനുണ്ടായിരുന്ന സ്വത്തിൻ്റെ നേർ പകുതി ദരിദ്രർക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. ബാക്കിയുള്ള പകുതി അത് മുഴുവൻ തട്ടിച്ചുണ്ടാക്കിയതല്ല, കാരണം അങ്ങനെയെങ്കിൽ നാലിരട്ടി കൊടുക്കാൻ സാധിക്കുകയില്ലല്ലോ. അപ്പോൾ ഏതായാലും തനിക്കുള്ള സ്വത്തിൻ്റെ നാലിരട്ടി, സോറി, ആരെങ്കിലും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടി കൊടുക്കാൻ തയ്യാറായപ്പോൾ, എന്ന് വെച്ചാൽ അർത്ഥം സ്വയം ശൂന്യവൽക്കരിക്കപ്പെടാൻ, തനിക്കുള്ളതെല്ലാം മറ്റുള്ളവരുമായി പങ്കുവെക്കാൻ സക്കേവൂസ് തയ്യാറായപ്പോൾ ആ നിമിഷം ഈശോ പറഞ്ഞു, സക്കേവൂസ്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് ഇന്നിൻ്റെ കർത്താവാണ്, നാളെയുടെ അല്ല. നാളെ എന്നല്ല കർത്താവ് പറഞ്ഞത്, ഒരു മാസം കഴിഞ്ഞ് പറഞ്ഞത്, ഒരു വർഷം കഴിഞ്ഞിട്ടല്ല പറഞ്ഞത്. ഇന്ന് ഇതാണ് രക്ഷയുടെ സമയം. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. നല്ല കള്ളനോട് ഈശോ പറഞ്ഞത് എന്താണ്? ഇന്ന് നീ എന്നോടൊപ്പം പർദീസയിലായിരിക്കും. അപ്പോൾ ദൈവത്തിന് ഇന്നാണ്, പ്രസൻറ്റ്, ഇപ്പോഴാണ്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, അങ്ങനെ സക്കേവൂസ് യേശുവിനെ കാണാൻ പോയി, വചനം കേട്ടു, മനസ്തപിച്ചു, കുറവിനെ പറ്റി ബോധ്യമുണ്ടായി, പരിഹാരം കണ്ടെത്തി, ഈ വചനമെല്ലാം കേട്ടു, മനസ്താപപ്പെട്ടു. അപ്പോൾ യേശു അടുത്തു വരുന്ന അനുഭവമുണ്ടായി. യേശുവിനെ കൂട്ടിക്കൊണ്ട് ഭവനത്തിലേക്ക് പോയപ്പോൾ അവൻ ഉറച്ച തീരുമാനങ്ങളെടുത്തു, തൻ്റെ സ്വത്തിൻ്റെ പകുതി പങ്കുവെക്കാൻ. ആരിൽ നിന്നെങ്കിലും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നാലിരട്ടിയായിട്ട് കൊടുക്കുവാൻ സക്കേവൂസ് തീരുമാനിച്ചപ്പോൾ അന്നേരമാണ്, ആ നിമിഷമാണ് ഈശോ പറഞ്ഞത്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളും ഈ സ്റ്റെപ്പുകൾ സ്വീകരിക്കാൻ തയ്യാറായാൽ നമുക്കും കേൾക്കാൻ സാധിക്കും കർത്താവിൻ്റെ തിരുമുഖത്തു നിന്നും, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. നമ്മളെല്ലാം നമുക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ നന്മകൾ പങ്കുവെക്കാൻ തൽപരരാണ്, ഉത്സുകരാണ്, ആഗ്രഹിക്കുന്നവരാണ്, തയ്യാറാണ്. പക്ഷേ നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള ഭൗതിക സമാ ദാനങ്ങൾ നമ്മൾ പങ്കുവെക്കാൻ അത്ര ഔത്സുക്യം കാണിക്കാറില്ല. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാനുള്ളത്, നമ്മൾ ആത്മീയ ദാനങ്ങൾ പങ്കുവെക്കുന്നതോടൊപ്പം ഭൗതിക ദാനങ്ങളും പങ്കുവെക്കാൻ തയ്യാറായിക്കൊണ്ട് എല്ലാം കർത്താവിൻ്റെതാണെന്ന ചിന്തയോടെ ഉള്ളത് ഉള്ളം കൊണ്ട് പകുത്തും പങ്കിട്ടും ജീവിക്കാൻ നമ്മൾ തയ്യാറാവുമ്പോൾ നമ്മളെ നോക്കി ഈശോ പറയും, ഇന്ന് നിൻ്റെ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. അങ്ങനെ മാത്രമേ നമുക്ക് യഥാർത്ഥ യേശുവിൻ്റെ അനുയായികളായി മാറുവാൻ സാധിക്കുകയുള്ളൂ. ഈ വിശുദ്ധ വാരത്തിൽ യേശുവിൻ്റെ പീഡാനുഭവത്തെപ്പറ്റി ധ്യാനിക്കുമ്പോൾ നമുക്കൊരു തീരുമാനമെടുക്കാം. കർത്താവേ, എനിക്കുള്ളതെല്ലാം നിൻ്റെ ദാനമാണ്. എനിക്ക് ലഭിച്ചിട്ടുള്ള എല്ലാവിധ ദാനങ്ങളും ഞാനത് മറ്റുള്ളവരുമായി പങ്കുവെക്കുവാനുള്ള ഒരു കൃപ എനിക്ക് തരണമേ, ഒരു മാനസാന്തരം എന്നെ വരുത്തണമേ. അങ്ങനെ നമുക്ക് ഈ വിശുദ്ധ ഭാരം അന്വർത്ഥമാക്കാം. ജീവിതത്തിലൊരു വഴിത്തിരിവായിട്ട് ഈ വിശുദ്ധ വാരം വിശുദ്ധ വാരം മാറട്ടെ. ഈ പെസഹ വ്യാഴവും ദുഃഖവെള്ളിയും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് വഴിതെളിക്കട്ടെ. അങ്ങനെ ഈസ്റ്റർ ദിവസം യേശു ഉയർത്തെഴുന്നേൽക്കുമ്പോൾ നമുക്കും ഒരു വീണ്ടും ഒരു ഉണർവും ഒരു ഉയർപ്പും നമ്മുടെ ആത്മാവിലും മനസ്സിലും ശരീരത്തിലും ഉണ്ടാകട്ടെ. അതിനുള്ള കൃപാവരം ഈശോ നൽകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും കൊണ്ട് നമ്മളും നമ്മുടെ കുടുംബാംഗങ്ങളും നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു സ്നേഹമസൃണമായ നിത്യരക്ഷയുടെ അച്ചാരമായ ഈസ്റ്ററിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊള്ളുന്നു. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. Hallelujah, hallelujah, hallelujah.